അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിറിദല്ലാ അമ്മാ ബഅദ്. ഫളായിലു യൗമി അറഫ. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. യൗമു അറഫത യൗമു ഇക്മാലു ദീനി വഇത്മാമു നിഅമതി അലൽ മുസ്ലിമീൻ. ഖാല ഉമർ റളിയല്ലാഹു അൻഹു قد عرفنا ذلك اليوم والمكان الذي نزلت فيه على النبي صلى الله عليه وسلم وهو قائم بعرفة يوم الجمعة. ما من يوم أكثر من أن يعتق الله فيه عبدا من النار من يوم عرفة. إن فضائل صيام يوم عرفة لا تحصى. فصيام يوم عرفة يربي المسلم على الصبر وينقي روحه من آثام السنة الماضية والقادمة، فضلا عن حث النفس على التوبة والندم الصادق. قال رسول الله صلى الله عليه وسلم: خير الدعاء دعاء يوم عرفة. قال تعالى: ولتكبروا الله على ما هداكم ولعلكم تشكرون. الحكمة من التكبير في العيد هي تعظيم لله وإظهار الفرح والسعادة بقدوم العيد والتذكير بنعمة الله الكبيرة. പ്രിയമുള്ള സഹോദരങ്ങളെ, ഭൂമിയുടെ നാനാ ദിക്കുകളിൽ നിന്നും പരിശുദ്ധ കാബയുടെ ഓരത്ത് തക്ബീർ ധ്വനികളോടുകൂടെ ഓരോ അള്ളാഹുവിന്റെ അതിഥികളും സംഗമിക്കുന്ന പുണ്യസ്ഥലമാണ് അറഫ മൈതാനം. ഹജ്ജിന്റെ പ്രഥമ കർമ്മമാണ് അറഫയിലെ നൃത്തം. ഭാഷവേഷവർണ്ണ വിവേചനമില്ലാതെ ഒരു സ്ഥലത്ത് സമ്മേളിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുമ്പോൾ തന്നെ ഈ ദിവസത്തിന്റെ സവിശേഷത എത്രമാത്രമുണ്ടെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഹജ്ജാജിമാർ തക്ബീർ മുഴക്കി അള്ളാഹുവിനെ വാഴ്ത്തുമ്പോൾ നാമും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ദുൽഹജ്ജ് ഒമ്പതിന് പ്രഭാതം മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാനം അഥവാ പതിമൂന്നിന്റെ അസർ വരെയാണ്. അസർ വരെ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും മറ്റും ചൊല്ലൽ സുന്നത്താണ്. ഇതിന്റെ തത്വമെന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനെ പുകഴ്ത്തുക, ഈദ് കടന്നുവരൽ കൊണ്ടുള്ള സന്തോഷത്തെ വെളിവാക്കുക, വണ്ണമായ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ സ്മരിക്കുക എന്നിങ്ങനെയാണ്. മറ്റൊരു സുന്നത്തായ കർമ്മമാണ് അറഫാ ദിവസം ഹാജിമാരല്ലാത്തവർ നോമ്പനുഷ്ഠിക്കൽ. ക്ലുപ്തമല്ലാത്ത പ്രതിഫലമാണ് ഈ നോമ്പിന് ലഭിക്കുക. ക്ഷമാശീലത മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ വളർത്തിക്കൊണ്ടുവരാനും കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്ന് അവന്റെ ആത്മാവിനെ സംശുദ്ധമാക്കാനും സത്യസന്ധമായ ഖേദത്തിനും പശ്ചാത്താപത്തിനും നഫ്സിനെ പ്രേരിപ്പിക്കാനും ഇതുകൊണ്ട് സാധിക്കുന്നു.
ദീനിന്റെ ഔദ്യോഗിക പൂർത്തീകരണ പ്രഖ്യാപനം നടന്ന ദിവസമാണ് അറഫ ദിനം. ദുആക്ക് ഏറ്റവും ഇജാബത്തുള്ള ഒരു സമയം കൂടിയാണ് ഇത്. ദിക്റുകളും ഖുർആൻ പാരായണങ്ങളും സദഖകളും മറ്റ് സർവ സൽക്കർമ്മങ്ങളുമായി ഈ ദിവസത്തെയും തുടർന്നുള്ള പെരുന്നാൾ ദിവസത്തെയും മുഖരിതമാക്കാൻ തയ്യാറാകുക. കുടുംബ സന്ദർശനം, ഈദ് സന്ദേശം കൈമാറൽ, ഹദിയകൾ സമർപ്പിക്കുക, പരസ്പര ഹസ്തദാനങ്ങൾ എന്നിവയൊക്കെയാണ് ഈദിന്റെ മാറ്റുകൂട്ടുന്നത്. ഏവർക്കും എന്റെയും കുടുംബത്തിന്റെയും ബലിപെരുന്നാൾ ആശംസകൾ അർപ്പിക്കുകയാണ്. ഇതിന്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറാൻ റബ്ബുൽ ഇസ്സത്ത് നമുക്കേവർക്കും തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ.